അരിമണിയും വെള്ളവും കാക്ക എടുക്കാൻ വന്നപ്പം അടിയുണ്ടാക്കുക. നോക്ക്, ദേഷ്യം കാണിക്കുക. അവന് വെച്ചിരുന്നതാണ് ഞാൻ അരിയും വെള്ളമൊക്കെ. കാക്ക വന്നെടുത്തതിനാണ് പീലിയൊക്കെ വിടർത്തി ദേഷിച്ച് കാക്കയോട് ദേഷിക്കുന്നു. കണ്ടില്ലേ, പീലി വിടർത്തിക്കൊണ്ട് നിൽക്കുക, ദേഷിച്ചിട്ട് നിൽക്കുക. നോക്ക, കാക്ക അവിടെ ഇരിക്കുന്നതിനാണ്. പോവുകയാണ്. കാക്ക വന്നത് കൊത്തിയത് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ടങ്ങ് പോയത്. ചിലപ്പോൾ തിരിച്ച് വന്നേക്കും. പോവാണ്. അധിക സമയമൊന്നും നിൽക്കാതെ അങ്ങ് പോയത്. കാക്ക ഭയങ്കര ശല്യമാണ് അവൻ്റെ അടുക്കൽ. കാക്ക പിന്നെയും ചെന്നേത് അതിൻ്റെ അടുത്ത് തന്നെ കണ്ടോ, ഭയങ്കര ശല്യമാണ് ആ കാക്ക.
കാക്ക ചെല്ലുമ്പോൾ പീലി വിടർത്തും. രണ്ട് കാക്ക അപ്പുറം ഇപ്പുറം ഇരിക്കുകയാണ്. എന്തൊരു അഹങ്കാരമാണ് കാക്കയ്ക്ക്. ഒരു പേടിയുണ്ടോ എന്ന് നോക്ക്. അതിനെ കൊത്താൻ ചെല്ലുന്നു. അതിനേക്കാളും എത്രയോ വലുതാണ് മയിൽ. എന്നിട്ട് അതിനെ കൊത്താൻ ചെല്ലുന്നു. നോക്ക്, നമ്മൾ കാക്കയെ ഓടിക്കാൻ പറ്റുമോ? അപ്പോൾ മയിലും കൂടെ അങ്ങ് പറന്ന് പോകുന്നു. അടുത്ത ആളും വന്നിട്ടുണ്ട്. ഈ കാക്കയുടെ ശല്യം കാരണം അത് എങ്ങും ഒന്ന് നിൽക്കാൻ പറ്റില്ല. ഞാനിവിടെ അരിമണി വെച്ചിരുന്നത് കാക്കയാണ് രാവിലെ വന്ന് തിന്നത്. വെള്ളവും വെച്ചിരുന്നതാണ്. എന്നിട്ടും അത് പിന്നെ സമ്മതിക്കാണ്ട് കാക്ക അതിൻ്റെ പുറകെ കൂടി. വാ, ഇങ്ങ് വാ, ഇങ്ങോട്ട് വാ.